പുതിയ വർഷത്തെ പയർ കൃഷി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് നമ്മൾ പഴയ കൃഷി ചെയ്തിരുന്ന ആ സ്ഥലം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തടമൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം 30 മൂടോളം തടം എടുത്ത് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി ഈ തടം ഒന്നും കൂടെ ഒന്ന് ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പയർ വിത്ത് പാകുന്നത്. നമ്മൾ ഈ വർഷവും പയർ കൃഷിക്കായിട്ട് നാംധാരിയുടെ വിത്തുകൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. NSൻ്റെ വിത്തുകളാണ്. അപ്പം നമ്മുടെ തടം ഇനി ഈ കാണുന്ന രീതിയിലൊന്ന് ഒരുക്കി റെഡിയാക്കി കൊടുക്കണം. അതിനകത്തെ ചപ്പും ചവറും ഒക്കെ ഒന്ന് വാരി കളഞ്ഞൊന്ന് ഒരുക്കി ഒന്ന് റെഡിയാക്കി ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് പയർ നടാവൂ. തടമൊക്കെ ഒരുക്കി റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ പയറിൽ ഇതിൻ്റെ ഈ കാണുന്ന രീതിയിൽ വേണം നടാൻ. പയറിൻ്റെ ആ വിത്തിൻ്റെ ആ കണ്ണ് വരുന്ന ഭാഗം മുകളിലോട്ടിരിക്കുന്ന രീതിയിൽ വേണം നടാൻ. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ പയറരി പെട്ടെന്ന് മുളച്ച് വരും. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ എടുത്തതിന് ശേഷം നമ്മുടെ തടത്തിലേക്ക് താഴ്ത്തി വെക്കുകയാണ്. നമ്മുടെ തടത്തിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് മണ്ണ് മൂടി നിൽക്കുന്ന രീതിയിൽ മാത്രമേ താഴ്ത്തി വെക്കാവൂ. എങ്കിൽ മാത്രമേ പെട്ടെന്ന് മുളച്ച് വരികയുള്ളൂ. അപ്പോൾ ഈ വിധം പയർ നട്ടതിന് ശേഷം നമ്മുടെ പയർ തടം നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കണം. ആദ്യമേ വീഴുന്ന വെള്ളം വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ തടം ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ പയർ വിത്ത് മുളച്ച് വരുന്നത് കാണാം. രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ പയറിൻ്റെ അവസ്ഥ ഇതാണ്. നല്ല രീതിയിൽ നമ്മുടെ പയർ വളർന്നിട്ടുണ്ട്. ഈ പയർ തടത്തിലേക്ക് നമ്മൾ വേറെ വളമോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനിയും നമുക്ക് പയറിൻ്റെ തടത്തിലേക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ തടമൊക്കെ അടുപ്പിച്ച് റെഡിയാക്കി എടുക്കാം. പയർ കൃഷിയുടെയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പുതിയ കൃഷികളുടെയൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.